Hello, welcome back to Akkarapacha. നമ്മളിപ്പോൾ ഉള്ളത് പാർക്ക് വുഡ് സ്പ്രിംഗ് എന്ന് പറയുന്നൊരു ഹിൽ ടോപ്പിലാണ്. ഇവിടെ നല്ല വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു ഹിൽ ടോപ്പിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നതിപ്പോൾ. ഇവിടെ നല്ല രസമാണ് നമുക്ക് വാക്ക് ചെയ്ത് ഇങ്ങനെ നടന്നു പോകാൻ. ഈ മലയുടെ ചെരുവിലായിട്ട് ദേ കാണുന്ന വീടാട്ടോ. അയ്യോ, തെന്നലുണ്ട് കേട്ടോ. ഗ്രിപ്പ് എൻ്റെ ഷൂസിന് അത്ര ഗ്രിപ്പില്ല കേട്ടോ. നല്ല രസമല്ലേ എനിക്ക്. ഇതുവഴിയാണോ അതുവഴിയാണോ? ആ കാണുന്നതൊക്കെ വീടുകളാ, സിംഗിൾ സിംഗിൾ വീടുകളാണെന്ന് തോന്നുന്നല്ലേ. അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടുകളാണ് ഇവിടെ കൂടുതലും. നല്ല വെള്ള പൂക്കൾ, നല്ല രസമാണ് കാണാൻ. ക്ലൗഡുണ്ട്. അപ്പം നമുക്ക് ആ കാണുന്നതേ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോവാം. കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ ആക്കി വെച്ചിരിക്കുക ഈ സൈക്ലിസ്റ്റ് അവർക്കൊക്കെ ഇങ്ങനെ എന്താ അഡ്വഞ്ചറൊക്കെ ചെയ്യാൻ വേണ്ടി. വാവ്, ഇവിടെ എന്ന് വെച്ചാൽ എങ്ങോട്ട് നോക്കിയാലും മലകളാ. ആ സൈഡിലും കാണാം മല, നേരെ നോക്കിയാലും മലയാ, അവിടെയും മലയാ, നമ്മൾ നിൽക്കുന്ന ഒരു മലയിലാ. ഷെഫീൽഡ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും തന്നെ ചെറിയ ചെറിയ ഹിൽസാ. ലൈറ്റ് കളർ റോസ്, ഒത്തിരി എതളൊന്നുമില്ല. ആ കാണുന്ന ആ റൂട്ടിലേക്കൂടെ എന്താ പെഡസ്ട്രിയൻസിനൊന്നും പോകാൻ പറ്റത്തില്ല. ഓ എൻ്റെ അമ്മേ, അതന്നെ ഇതാ പോയത്. ആ കാണുന്ന റോഡെന്ന് വെച്ചാൽ മൗണ്ടൻ ബൈക്ക് ട്രെയിലാണ്. അത് ഫുൾ വളഞ്ഞ് തിരിഞ്ഞൊക്കെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് പെഡസ്ട്രിയൻസിനും ഹോഴ്സ് റൈഡേഴ്സിനൊക്കെ വാക്ക് ചെയ്ത് പോകുന്നത് ഒട്ടും സേഫ് അല്ലായിരിക്കും. അപ്പോൾ ഇവിടെ മെൻഷൻ ചെയ്ത് ഇവിടെ ഒരു കല്ലിൽ അവർ എന്താ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു എംബ്ലവും അവർ കാണിച്ചിട്ടുണ്ട് സൈക്കിളിൻ്റെ. അപ്പോൾ അതിലേ പോകരുതെന്നാണ്. പെട്ടെന്ന് ഇരുട്ടല്ലേ.
ഇതുവഴിയൊക്കെ ആൾക്കാർ പോകുന്ന സ്ഥലമാണോ?
ഒരു ശരിക്കൊരു ഡാർക്ക് അടിച്ചില്ലേ? ഏയ് നം ഇവിടുന്ന് നോക്കിയാൽ കാണാം. നമ്മൾ ശരിക്കും ഇത് കുറച്ചും കൂടെ വെളിച്ചമുള്ളപ്പം വരണമായിരുന്നു. ജസ്റ്റ് അത് കാണിക്കണോ? കണ്ട് നോക്കി തിരിച്ചു കയറാം. വാട്സൺ സെമിത്തേരിയുടെ മറുവശമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടോ?
ഇത് കണ്ടില്ലേ?
വേറൊരു ദിവസം വന്ന് നമുക്ക് നമ്മളിതിൻ്റെ അകത്തൂടെയൊക്കെ ആ ദേ ആ റെയിൽവേ റെയിൽ ലൈൻ പോകുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ ഈ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇത്ര ഇരുട്ട്, പുറത്ത് ഇത്ര ഇരുട്ടില്ലായിരുന്നല്ലേ? ഒന്ന് തിരിച്ച് പോയേക്കാം. ആ റെയിൽവേ ലൈനേ അതാ കിടക്കുന്ന ശരിക്കും എന്തോ ഒരു സാധനം തോന്നും കേട്ടോ. ശരിക്കും അന്ന് ആ മേളിൽ നിന്ന് ആ റെയിൽവേ ലൈൻ ആ സൈഡിൽ കൂടെ പോണത് കണ്ടിട്ട് എനിക്ക് അത്രയും, പക്ഷെ ഇവിടെ വന്ന് ആ റെയിൽവേ ലൈൻ ആ നടുക്കൂടെ കിടക്കുന്നത് കണ്ടിട്ട് ശരിക്കും എന്ത് എന്താ പോലെ ശരിക്കും തോന്നുന്നുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് ഹിൽ ടോപ്പിലെത്തണം. സൂര്യൻ ഇങ്ങനെ ചുമന്ന് തുടുത്ത് നിൽക്കുക. അയ്യോ എൻ്റെ അമ്മ, അതെന്തത് നല്ല രസമുണ്ട്. ദേ എൻ്റെ പുറകില് ഇപ്പം താഴും, നമുക്ക് ഓടിക്കേറാം, അന്നാലേ ഉള്ളു കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ മലയൊക്കെ ഇറങ്ങി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തൊരു പ്രൊഡക്റ്റാണ്. ഇതിനകത്ത് എന്താന്ന് നമുക്ക് തുറന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ സാധനം തുറന്നു. ഇതെന്ന് വെച്ചാൽ റസൽ ഹോപ്സിൻ്റെ എയർ ഫ്രയറാണിത്. യൂസ് എന്താണെന്ന് വെച്ചാൽ വിത്തൗട്ട് ഓയിൽ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. വളരെ ഹെൽത്തിയാണ്. ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇതിനകത്ത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
റസൽ ഹോബിൻ്റെ മീഡിയം എയർ ഫ്രയർ എങ്ങനെയുണ്ട് ഇതിൻ്റെ വർക്കിംഗ് എന്ന് നോക്കാൻ പോവാണ്. ചിക്കൻ വിങ്സും ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഫുഡ് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എക്സ്ട്രാ മേടിച്ചാണ്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ ഓയിലൊന്നും ഇതിൻ്റെ അകത്തേക്ക് അധികം പറ്റത്തില്ല. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ നമുക്ക് വളരെ ഈസി ആയിരിക്കും. വിങ്സ് ആണ്. അപ്പോൾ ചിക്കൻ വിങ്സ് നമ്മൾ സെറ്റ് ചെയ്ത് ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കയറ്റി പ്രസ് ചെയ്ത് വെച്ചു, ഓൺ ചെയ്തു. നമ്മൾ വിങ്സ് എല്ലാം വെച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഇത് ഓഫ് കാണിച്ച്. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഇത് ഹാഫ് കുക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ തിരിച്ചിടാൻ പോവുക. അപ്പോൾ തിരിച്ചിട്ട് ഒന്നും കൂടെ അകത്തേക്ക് കയറ്റി ഇരുന്നൂറ് വെച്ചിട്ടുണ്ട് ടെമ്പറേച്ചർ. പന്ത്രണ്ട് മിനിറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ലോണം മൊരിഞ്ഞ് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒരു തുള്ളി ഓയിൽ പോലും ഇല്ലാതെയാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ കാണുന്ന ഓയിൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ആ ഒരു ഫാറ്റാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതല്ലാതെ ഓയിലേ ഓയിലില്ല ഇതിനകത്ത്, ഓയിലേ യൂസ് ചെയ്യാതെ ഇത് ഫ്രൈ ചെയ്തിട്ടുള്ളത്. അപ്പം കണ്ടിട്ട് നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നത് ഫ്രൈ ചെയ്ത്. കുറച്ച് ഫ്രൈസും കൂടെ ഇതിനകത്ത് ട്രൈ ചെയ്യാൻ പോവാണ്. ഫ്രൈസ് നല്ലോണം കുക്കായിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ ഫ്രൈസും ചിക്കനും റെഡി ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് കാണുന്നവരെ സി യു, ബൈ.